പൈവളിഗെ പഞ്ചായത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് അംഗം ബിജെപിക്ക് വോട്ട് ചെയ്തു.
കടങ്കടി വാർഡിൽ നിന്ന് ജയിച്ച മൈമുനത്തുൽ മിശ്രയെയാണ് ബി ജെ പി അംഗത്തിന് വോട്ട് നൽകിയത്. അപ്രതീക്ഷിത നീക്കത്തിൽ സി പി എം സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തി ബി ജെ പി സ്ഥാനാർത്ഥി സുമന ജി ഭട്ട് വിജയിച്ചു.
പൈവളിഗെ ഗ്രാമപഞ്ചായത്തിൽ നടന്ന ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ അപ്രതീക്ഷിത രാഷ്ട്രീയ നീക്കം. തിരഞ്ഞെടുപ്പിൽ കടങ്കടി വാർഡിൽ നിന്നുള്ള മുസ്ലിം ലീഗ് അംഗമായ മൈമൂനത്തുൽ മിസ്രിയ ബി ജെ പിക്ക് വോട്ട് ചെയ്യുകയായിരുന്നു. മുസ്ലിം ലീഗ് അംഗത്തിന്റെ ഈ നിർണായക വോട്ടിന്റെ ബലത്തിൽ സി പി എം സ്ഥാനാർത്ഥിയായ ദിനേശ്വരി നാഗേഷിനെ പരാജയപ്പെടുത്തി ബി ജെ പി സ്ഥാനാർത്ഥി സുമന ജി ഭട്ട് വിജയിച്ചു. മൊത്തം അഞ്ച് അംഗങ്ങളാണ് വോട്ടെടുപ്പിൽ പങ്കെടുത്തത്. ഇതിൽ മുസ്ലിം ലീഗ് അംഗമായ മൈമൂനത്തുൽ മിസ്രിയ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വോട്ട് രേഖപ്പെടുത്തിയതാണ് ഫലത്തിൽ നിർണായകമായത്. വോട്ടെടുപ്പ് ഫലം വന്നപ്പോൾ ബി ജെ പി സ്ഥാനാർത്ഥി സുമന ജി ഭട്ടിന് മൂന്ന് വോട്ടുകൾ ലഭിച്ചു. സി പി എം സ്ഥാനാർത്ഥിയായ ദിനേശ്വരി നാഗേഷിന് രണ്ട് വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്. ഈ വിജയത്തോടെ പൈവളിഗെ ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി സുമന ജി ഭട്ട് തെരഞ്ഞെടുക്കപ്പെട്ടു. പഞ്ചായത്ത് തലത്തിൽ ബി ജെ പിയും യു ഡി എഫും തമ്മിലുള്ള തന്ത്രപരമായ സഹകരണമാണ് ഇത്തരത്തിലുള്ള രാഷ്ട്രീയ നീക്കത്തിലേക്ക് നയിച്ചതെന്നാണ് വിലയിരുത്തൽ. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ നേരത്തെ നാല് യു ഡി എഫ് അംഗങ്ങൾ ബി ജെ പിക്ക് വോട്ട് ചെയ്തിരുന്നു. ആകെ ഇരുപത്തിയൊന്ന് അംഗങ്ങളിൽ യു ഡി എഫിന് ഒൻപത്, എൽ ഡി എഫിന് ഏഴ്, ബി ജെ പിക്ക് അഞ്ച് എന്നിങ്ങനെയായിരുന്നു കക്ഷിനില. യു ഡി എഫ് അംഗങ്ങൾ ബി ജെ പിക്ക് വോട്ട് ചെയ്തതോടെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ എൽ ഡി എഫിന് ഭൂരിപക്ഷം നഷ്ടമായി. അപ്പോൾ മുതൽ പഞ്ചായത്തിൽ കോൺഗ്രസ് ലീഗ് ബി ജെ പി സഖ്യമാണെന്ന ആക്ഷേപവുമായി എൽ ഡി എഫ് രംഗത്തു വന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ അധ്യക്ഷ തെരഞ്ഞെടുപ്പിലും മുസ്ലിം ലീഗ് അംഗം ബി ജെ പിക്ക് അനുകൂലമായി വോട്ട് ചെയ്തത്. News bureau, Kasaragod.